അപ്പോൾ ഇന്നും നമ്മുടെ ഷബീർ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. പണ്ട് ഒരു കാർഡുമായിട്ട് വന്ന് ഏത് ഭയങ്കര വിജയിച്ചു.
അതെ, അത് ഭയങ്കര വിജയിച്ചു. പക്ഷെ അതിപ്പോ സ്റ്റോപ്പായി. പക്ഷെ ആളുകൾക്ക് കിട്ടിയവർക്കൊക്കെ ഭയങ്കര ഉപകാരമായി.
ഇപ്പൊ സ്റ്റോപ്പ്. ഓക്കെ, വേറെ നല്ലൊരു ഉപകാരമായിട്ടാണ് വന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ ആദ്യമായി holiday expo, tour expo.
Holiday expo, tour expo.
ടൂറിന് പോകാൻ താല്പര്യമുള്ളവരെ ഒരുമിച്ച് കൂടിയിട്ടുള്ള എന്തൊക്കെയുണ്ട് അവിടുത്തെ പരിപാടികൾ പറ.
നമ്മളിപ്പോ എന്താ വെച്ചാൽ പലവിധ എക്സ്പോകളും ഉണ്ട്.
ഉം ഉം
അതായത് ഫുഡ് എക്സ്പോ, മറ്റേ പലവിധ കലാപരിപാടികളുടെ എക്സ്പോ, അങ്ങനെ കുറെ എക്സ്പോകളുണ്ട്.
ഉം
ഒരു ടൂർ എക്സ്പോ മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് എക്സ്പോ.
കോഴിക്കോട്, അതേപോലെ തൃശ്ശൂര്, എറണാകുളം ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ മലപ്പുറം എല്ലാവർക്കും വരാം, എല്ലാവർക്കും ഓഫർ കിട്ടും.
പക്ഷെ ജില്ലക്കാർക്ക് മാത്രം, എല്ലാവർക്കും വന്നൂടെ ഇവിടെ? ഓക്കെ
ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡിസംബർ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള ടൂറ് ഒരു അഞ്ഞൂറോളം പാക്കേജുകൾ, അതും ആയിരത്തഞ്ഞൂറ് രൂപ മുതലുള്ള പാക്കേജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
സാധാരണക്കാർക്കും
അതുപോലെ ഈ പ്രോഗ്രാമിൽ വന്നാൽ സൗജന്യ യാത്ര ഉണ്ടെന്നും കൂടി പറഞ്ഞു.
സൗജന്യ വരുന്നവരിൽ നിന്നൊക്കെ ആ എക്സ്പോയിൽ സന്ദർശിക്കുന്നവരൊക്കെ ഓരോ മണിക്കൂറിലും നമ്മൾ നറുക്കെടുത്തിട്ട് ഓരോ തരം യാത്രകൾ അല്ലെങ്കിൽ ടൂർ പാക്കേജുകൾ അവിടെ ഇങ്ങനെ അനൗൺസ് ചെയ്യും.
ഫ്രീ ഫ്രീ ആണ്.
അതിൽ ആർക്ക് ഏത് സമയത്തും വരുന്നവർക്ക് അതിൽ പങ്കെടുക്കാം.
ഓക്കെ, വെരി ഗുഡ്.
അതിന്റെ പുറമെ അവിടെ വന്നിട്ട് ഈ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളെ ചാനൽ, ഇപ്പൊ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങളെ ചാനൽ എടുത്തിട്ട് നമ്മളൊന്ന് കൊളോബ് ചെയ്യുക, അത്രേ ചെയ്യേണ്ടിയുള്ളൂ.
ആ അപ്പം എന്ത് കിട്ടും?
അതും നേരെ നിങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് മാറും. അതിൽ നിങ്ങൾ ലൈവായിട്ട് നറുക്കെടുക്കും. ആ നറുക്കെടുത്തിട്ട് അതിൽ പത്ത് പേർക്ക് മിനി ആഡംബര കപ്പലിലൊരു യാത്രയാണ്, പത്ത് പേർക്ക്.
അതും അടിപൊളി.
അതൊക്കെ ലൈവാണ്, എല്ലാവരും അറിയും, വേറെ ഒന്നുമില്ല.
ഡേറ്റും കൂടി പറയണോ? പതിനേഴ് ശനി ഞായർ. പക്ഷെ അന്ന്
രാവിലെ പത്ത് മണി മുതൽ എട്ട് മണി വരെ.
ഞാനും കുടുംബവും മലേഷ്യ ടൂർ പാക്കേജുമായി പോവാണ്.
അതെനിക്കറിയാലോ,
അറിയാം, അടുത്ത പാക്കേജിന് ആളുകൾ വെയിറ്റ് ലിസ്റ്റിലായതുകൊണ്ട് അവർക്ക് വെക്കേഷനിൽ ഏപ്രിൽ മെയ്യില് ഒരു വേറെ പാക്കേജ് കൂടെ ജംബോ വേറെയും കൂടി ഒന്നും കൂടി ചെയ്യുന്നുണ്ട്.
വലിയൊരു പാക്കേജ്, വലിയ ജംബോ ഒരു യാത്ര.
താല്പര്യമുള്ളവർക്ക് സിംഗപ്പൂരും തായ്ലൻഡും ഇന്തോനേഷ്യയും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടൊരു മെഗാ പരിപാടിയും കൂടെ ഉണ്ട്. അത് അവര് എൻ്റെ നമ്പറിൽ വിളിക്കട്ടെ.
അതെ,
ഈ പരിപാടിക്ക് ഈ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക.
ഞങ്ങളെ നമ്പറിൽ.
അതാണ് ടൂറിൽ താല്പര്യമുള്ളവർക്കൊക്കെ പങ്കെടുക്കാം അല്ലേ?
അതെ അതെ,
ഏത് പിന്നെ എൻട്രി ഫീ ഒന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ എന്തെങ്കിലും ഭക്ഷണോ ചായ കൊടുക്കണ്ട അവിടെ.
അത് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കണമല്ലോ.
അടിപൊളി അടിപൊളി.
നമ്മളൊരു കുടുംബം, നമ്മളെ ഇതിന് മുമ്പ് നമ്മളിട്ട് ബിസിനസ് ചെയ്ത ആളുകളൊക്കെ അവിടെ നിന്ന് നമ്മളൊന്ന് കാണുക, മീറ്റ് ചെയ്യുക, അവർക്കുള്ള ഓഫറുകൾ മാക്സിമം ചെയ്യുക.
ഓക്കെ, കാരണം
അതായത് ഈ ഒരു രണ്ട് ദിവസം നമ്മൾ മാർജിൻ ലെസ് ആണ്, ഒരു പ്രോഫിറ്റ് കൊടുക്കാതെ ഈ രണ്ട് ദിവസം നമ്മളെ ബിസിനസ് ഒക്കെ ചെയ്യുന്നത്.
അന്നത്തെ അഡ്മിഷൻ മുഴുവനും കോസ്റ്റ് പ്രൈസിൽ ടൂർ പാക്കേജ്.
ആ ഒരു രണ്ട് ദിവസം നെറ്റ് ഒരു ലാഭം, ഒരു പ്രോഫിറ്റ് കൊടുക്കാതെ.
കാരണം ഒരു പാക്കേജിൽ പോയ അടുത്ത ആൾ വീണ്ടും വരും. കാരണം നിങ്ങളെ സർവീസ് അങ്ങനെയാണ്. ഞാനത് വീഡിയോക്ക് വേണ്ടി പറയില്ല. ഇന്ന് വരെ ഒരുപാട് ട്രാവൽ ഏജൻസിയിൽ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ എൻ്റെ പാക്കേജൊക്കെ പോണത് വിസ ഫോർമാലിറ്റി, അതിൻ്റെ എമിഗ്രേഷൻ അല്ലെങ്കിൽ ആ പേപ്പർ വർക്ക്, ടിക്കറ്റ് ഒക്കെ കൊടു ചെയ്യുന്നത് അല്ലിൻ തന്നെയാണ്. കാരണം എനിക്കൊരു ട്രാവലൊന്നുമില്ല, ഏജൻസിയും ഇല്ല. ഞാൻ ഇവർക്ക് തന്നെയാണ് അത് കൊടുക്കണത്. ഇനി ഇവർക്ക് തന്നെ കൊടുക്കും അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ.
നമ്മൾ ഒരുമിച്ച് എത്രയോ യാത്രകൾ ചെയ്തിട്ടില്ലേ?
ആ എത്രയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ യാത്രയിൽ പോയ ആൾക്കാർ വീണ്ടും വീണ്ടും വരും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ കൂടെ യാത്ര ചെയ്യാം. ഞാനും ഇൻഷാ അള്ളാ ഇതുപോലെ ഒരു പാക്കേജുകളൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ അറിയിക്കുന്നുണ്ട്. ഈ വെക്കേഷൻ സമയത്ത് ഒത്തിരി പാക്കേജുകൾ ഞാൻ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ആ ഡീറ്റെയിൽ നമുക്ക് പിന്നെ അറിയിക്കാം. അപ്പോൾ നമുക്കിനി പതിനേഴ് പതിനെട്ട് ഞാൻ മലേഷ്യ ഉണ്ടാകുമ്പോൾ ഞാൻ കണ്ടോളാം, ഞാൻ അവിടുന്ന് കണ്ടോണ്ട്
ഓക്കെ, അത് നിങ്ങൾ മലേഷ്യയിലുണ്ടാവും, ഞങ്ങളിവിടെ ഇറക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം ഇൻഷാ അള്ളാ.